ടൂറിസം കേന്ദ്രമായ പൊന്മുടിയിൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിച്ചു.
ബീന ടീച്ചറിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിയിട്ടുള്ള എല്ലാ അധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇവിടെ എന്തിനാണ് നിങ്ങൾ എത്തിയത് എന്നൊക്കെ നിങ്ങൾക്കറിയാം. നിങ്ങൾ മൂന്ന് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടോ എന്ന് നേച്ചറിനെ കുറിച്ച് ചെറുതായിട്ടൊരു അവയർനെസ് നിങ്ങൾക്ക് തരിക. രണ്ട്, ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകൾ എത്തുന്ന ഒരു thiruvananthapuram ത്തെ സ്പോട്ടാണ് പൊന്മുടി എന്ന് പറയുന്നത്. ഏതാണ്ട് അയ്യായിരത്തോളം ആളുകൾ ഒരു ദിവസം ഇവിടെ സന്ദർശിക്കുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നു എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ മലിനപ്പെടാൻ സാധ്യതയുള്ള ഒരു മേഖലയും ഇത് തന്നെയാണ്. വളരെ സൗന്ദര്യമുള്ള ആ, മലകളും പുഴകളും നദിയും ആ, മ- വനവും ഒക്കെ ഉള്ള മനോഹരമായ ഒരു പ്രദേശമാണ്. പക്ഷെ ആളുകളുടെ ഈ ഏറെ ഉള്ള വരവ് ഈ പ്രദേശത്തെ ഭയങ്കരമായിട്ട് മലിനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്ര-
പൊന്മുടി എന്ന് പറഞ്ഞ ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. അപ്പൊ ഈ ഭാഗത്തിന്റെ പേര് ഒറ്റമരം. ഒരു മരം കണ്ടോ നിങ്ങൾ? കല്ലിന്റെ പുറത്താണ് നിൽക്കുന്നത്. കല്ലാലെന്ന് അറിയാം, ആൽ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഗ്രാനി അതിലുള്ള ഒരു മരമാണ്. അപ്പൊ ഒറ്റമരം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. അപ്പൊ കളക്ടർ തന്ന രേഖയിൽ പോലും ഒറ്റമരം എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ ഭാഗങ്ങളൊക്കെ പ്ലാസ്റ്റിക് കൊണ്ട് ആൾക്കാർ വന്ന സന്ദർശകർ വളരെ പിന്നെ അവരുടെ അലംഭാവം കൊണ്ട്.
thiruvananthapuram വനം ഡിവിഷനിൽപ്പെട്ട പൊന്മുടി എക്കോ ടൂറിസം വനപ്രദേശങ്ങളിൽ സന്ദർശകർ വ്യാപകമായി പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നിക്ഷേപിക്കപ്പെടുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് മാലിന്യം നീക്കം ചെയ്യാൻ നടപടികൾ സ്വീകരിച്ചത്. പൊന്മുടി ഭാഗത്തെ കമ്പിമൂട്, ഒറ്റമരം എന്നിവിടങ്ങളിലാണ് സഞ്ചാരികൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. thiruvananthapuram ജില്ലാ കളക്ടറുടെ അടിയന്തര നിർദ്ദേശപ്രകാരമാണ് പ്രദേശത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തത്. പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറുടെ മേൽനോട്ടത്തിൽ പൊന്മുടിയുടെ വിവിധ ഭാഗങ്ങളിൽ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജന യജ്ഞം സംഘടിപ്പിച്ചു. പ്ലാസ്റ്റിക് മാലിന്യ നിവാരണ പരിപാടികൾക്ക് neyyattinkara Vimala Hridaya high school, Undankode saint John's high school എന്നിവിടങ്ങളിലെ എസ് പി സി കേഡറ്റുകൾ, പൊന്മുടി വി എസ് എസ് അംഗങ്ങൾ, കല്ലാർ സെക്ഷൻ സ്റ്റാഫുകൾ എന്നിവർ പങ്കെടുത്തു. പാലോട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ വിപിൻ ചന്ദ്രൻ പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അപകടങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അവബോധ ക്ലാസ് എടുത്തു. പൊന്മുടി എക്കോ ടൂറിസം സെക്രട്ടറി ഷാജി, കല്ലാർ സെക്ഷൻ ഉദ്യോഗസ്ഥരായ ഹർഷ മോഹൻ, നിത്യ ആർ സുരേഷ്, ജസ്റ്റിൻ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. Thalasthana Varthakal, Vithura. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.